എല്ലാവർക്കും ഹായ്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ ഒരു രാത്രിയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ എന്നാൽ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ ചേച്ചിയുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഉള്ള ഒരു night vlog കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ചേച്ചിയുടെ ചെറിയ മോളാണ്, പേര് അനഘ എന്നാണ് കേട്ടോ. അപ്പോൾ അവളും മാട്ടിയും കൂടെ കളിക്കുകയാണ്. മാട്ടിക്ക് ഇത്രയും ദിവസം ആരും കളിക്കാനില്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അവരൊക്കെ ഇന്നാണ് കേട്ടോ വന്നത്. അപ്പോൾ സുജി നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ എൻ്റെ ഫോണിൽ പൈസ കഴിഞ്ഞു, അപ്പോൾ ഏത് സ്കീമാണ് കയറ്റേണ്ടതെന്ന് അവൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കറുപ്പ് ഡ്രസ്സ് ഇട്ടത് എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ മൂത്ത മോളാണ് ആര്യ കേട്ടോ. പിന്നെ മറ്റേത് പച്ച ചുരിദാറിട്ടിരിക്കണത് മൂത്ത ചേച്ചിയുടെ മോളാണ്, അത് വൈഗ കേട്ടോ. അവർക്കൊരു മോനും മോളുമാണ്. അപ്പോൾ അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഒരു ചായ കുടിച്ചതാണ് നാല് മണിയാകുമ്പോൾ. ഇവിടെ ഇടയ്ക്കിടെ ഇടയ്ക്ക് എന്താ വെച്ചാൽ അമ്മ കുറേ പാലൊക്കെ ഇരിക്കുമ്പോൾ ചായ വെക്കും കേട്ടോ. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ചായ വയ്ക്കും. അപ്പോൾ അമ്മ അതേപോലെ ഇന്ന് ചായ വെക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ ചായ കേട്ടത്. അപ്പോൾ അമ്മ അയ്യോ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ എന്നെ വീഡിയോ എടുക്കണ്ടെന്നാണ് പറയണത് കേട്ടോ. അമ്മേനെ വീഡിയോ എടുക്കില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ നിർത്തിയിരുന്നത്. അമ്മ ചായയൊക്കെ ഉണ്ടാക്കട്ടെ, നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട.
പക്ഷേ ഞാൻ ഇടയ്ക്ക് പോയിട്ട് കാണിച്ചു കേട്ടോ.
അപ്പോൾ പഴക്കൊലയൊക്കെ അവിടെ ഇരിക്കും, പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കുകയാണ്. ചായക്കിന്ന് സ്പെഷ്യൽ എന്താ വെച്ചാൽ നമ്മൾ വെള്ളക്കടല വറുത്തതാണ് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. ഇത് അനിയത്തി വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനത്തെ കിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആ കടല, നല്ല ടേസ്റ്റായിരുന്നു. പകുതി മുക്കാലും ഞാൻ തന്നെയാണ് കേട്ടോ അത് കഴിച്ച് കഴിച്ച് തീർത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാ കടലയും.
ആദ്യം എന്റെ പരിപ്പുവട വികാരമില്ലാതിരിക്കുന്നു.
എന്റെ പരിപാടി.
ആര്യക്കുട്ടിക്ക് പരിപ്പ് വട വേണ്ട വേണ്ട അവിടെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് എടുത്ത് കഴിച്ചപ്പോഴാണ് പിന്നെ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടോ. പിന്നെ കൊടുത്തപ്പോൾ ചെറിയൊരു കഷ്ണം കഴിച്ചുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ തന്നെ കഴിച്ചിട്ടോ.
അമ്മമ്മ എന്റെ പരിപാട കണ്ടോളൂ.
പരിപ്പട ഒരു കഷ്ണം പരിപ്പട പരിപ്പട കാണിക്കാതെ അവിടെ
എന്റെ പരിപാടി എവിടെ? അതാ എന്റെ പരിപാടി എവിടെ? എന്റെ പരിപാട എനിക്ക് ചെറിയ
ആ, എന്നാ എന്നാ ഒരു കഷ്ണം.
ക്യാമറാമാനെ കൊടുക്കട്ടെ കേട്ടോ,
അതാ. ആ.
ക്യാമറാമാനെ കൊടുക്കട്ടെ പരിപ്പട.
അത് അവളുടെ പരിപ്പുവടയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഓരോരോ തമാശയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചായ ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയും അനിയത്തിയും മാത്രമേ അവിടെ കാണുള്ളൂ, ബാക്കി ബാക്കിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഉണ്ട്, അപ്പനുണ്ട്, പിന്നെ വൈഗുണ്ട്, ആര്യയുണ്ട്, മാട്ടി, അനഘ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാനും സുജിയും കൂടെ ടേബിളും ഇരുന്ന് കുടിക്കണ കൊണ്ടാണ് ഇങ്ങനെ ഞങ്ങളെ മാത്രം കാണുന്നത് കേട്ടോ. അപ്പോൾ അത് അനിയത്തി ഇവിടെ ചിക്കൻ്റെ പരിപാടിയൊക്കെ നോക്കൽ തുടങ്ങി. ഞങ്ങൾക്കിന്ന് ഫുൾ ചിക്കനായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചിക്കൻ, രാത്രി ചിക്കന്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ വൈകുന്നേരം ഓള് എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്, ബ്രോസ്റ്റഡ് ചിക്കൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കി വരുമ്പോൾ തന്നെ അറിയുള്ളൂ എന്തൊക്കെയാവുമെന്ന്.
അപ്പോൾ ചിക്കൻ കുറച്ച് ഞങ്ങൾ എടുത്തേക്കാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അതിലേക്ക് വേണ്ട പീസുകൾ നോക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ കുറച്ച് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ആൾ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിക്കൊന്നും കൈ കടത്തിയിട്ടില്ല. ഞാൻ എനിക്ക് അമ്മയുടെ ഒരു ബ്ലൗസ് തയ്ക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ അത് തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് ചേച്ചിയുടെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനിക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ വീട്ടിൽ ചെന്നാൽ ഞങ്ങൾക്ക് എല്ലാ ഓരോരുത്തർക്കും എന്തായാലും പണി ഉണ്ടാവും. എനിക്ക് മിക്കവാറും തയ്ക്കാനാവും. അമ്മയുടെ പിന്നെ ചേ സുജിയുടെ ഒക്കെ തയ്ക്കാനായിരിക്കും എനിക്ക് മിക്കവാറും കിട്ടൽ. അവർ ഞാൻ എപ്പോഴാണ് വരുന്നതെന്ന് നോക്കിയിട്ട് അവർ അതൊക്കെ തയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ അതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞ മല്ലിപ്പൊടി, ഞാൻ എല്ലാ പൊടികളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പൊടിയും കുറച്ചിട്ടില്ലേ തോന്നുന്നുണ്ട്, എല്ലാ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കാണുന്നതേ കാണുള്ളൂ കേട്ടോ അവരെങ്ങനെ ഉണ്ടാക്കണമെന്ന്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എന്നെ ഇത് കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഞാൻ വന്ന് നോക്കിയത് കേട്ടോ. ട്രൈ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ അപ്പോഴാണ് ഞാൻ വന്ന് നോക്കിയിട്ടുള്ളൂ. പിന്നെ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുജി അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്, മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാട്ടി ഇതാ ബ്രെഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ സിക്സ്റ്റി ഫൈവ് മസാല തോന്നുന്നുണ്ട് ചേർക്കണത്. എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നണം കേട്ടോ. ഞാനവിടെ ഇല്ലാത്തതുകൊണ്ട് സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ അതിൻ്റെ റെസി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ, പക്ഷെ മറന്നുപോയി. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒന്നും ഓർമ്മ കിട്ടണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൽ കാണുമ്പോൾ മാത്രമാണ് കുറച്ചെങ്കിലും അറിയണത്. പിന്നെ കോൺഫ്ലോർ കോൺഫ്ലോർ പൊടി കേട്ടോ ഇത് ചേർത്ത് കൊടുക്കണത്.
ലേശം വയ്യാവോന്നറിയില്ല. കുറച്ച്
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. വറുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ട് വീട്ടിലെല്ലാവരും ഉള്ളപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നുക, എന്തെങ്കിലുമൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ കുറച്ച് ആൾക്കാരുടെ കുറവുണ്ട്. മൂത്ത ചേച്ചി വന്നിട്ടില്ല, പിന്നെ ചെറിയ ചേച്ചി വന്നിട്ടില്ല, പിന്നെ ഏട്ടന്മാരൊന്നും വന്നിട്ടില്ല, ഞങ്ങളുടെ ആരുടെയും ഹസ്ബൻഡൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ മൂത്ത ചേച്ചിയുടെ മോൻ വന്നിട്ടില്ല. അങ്ങനെ കുറേ ആൾക്കാരുടെ കുറവുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ആകുമ്പോൾ ഭയങ്കര തിരക്കും ബഹളമാണ്, നല്ല രസമാണ് കേട്ടോ. ഈ പത്ത് ദിവസം ഞങ്ങൾ വെക്കേഷന് പോണ പോയതേ അറിഞ്ഞില്ല ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരായിട്ട് തന്നെ പത്ത് ദിവസം കഴിഞ്ഞ് പോയത് അറിഞ്ഞില്ല. അപ്പോൾ അവരും കൂടെ ഉള്ളപ്പോൾ പിന്നെ ഞങ്ങൾക്ക് തീരെ സമയം ഉണ്ടാവില്ല കേട്ടോ. പോ പോയിട്ടിങ്ങനെ അവിടെ ചെന്ന് അപ്പം തന്നെ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോരുന്ന പോലെ അത്രയും സങ്കടമാവും കേട്ടോ അങ്ങോട്ട് വരുമ്പോൾ. ഇവിടെ നിന്ന് പോകാനായിട്ട് ഭയങ്കര ഉത്സാഹമാണ്. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത വെക്കേഷനല്ലേ കാണുള്ളൂ എന്നുള്ള. പിന്നെ ഇടയ്ക്ക് നമുക്ക് എപ്പോഴേലും പോകാൻ പറ്റിച്ചാൽ അങ്ങനെ പോവും, അല്ലെങ്കിൽ മിക്കവാറും ഞങ്ങൾ വെക്കേഷൻ തന്നെയാണ് കേട്ടോ ഒത്തുകൂടലുള്ളൂ. അപ്പോൾ ദാ അപ്പനെ ചോറ് അപ്പനെ ചോറ് കഴിക്കാൻ നേരമായി എന്ന് പറഞ്ഞിട്ട് അപ്പനെ ചോറ് കൊടുക്കുകയാണ്. അപ്പന് ഈ ചിക്കൻ വറുത്തതൊന്നും കാ ഇഷ്ടമല്ല കേട്ടോ. ചിക്കൻ വറുത്തത് അങ്ങനെ വറുത്ത സാധനങ്ങളൊന്നും അത്ര താല്പര്യമില്ല.
അപ്പനങ്ങനെ പൊറോട്ട കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അപ്പനെ ചിക്കൻ കറിയെ കൂട്ടിയിട്ട് പൊറോട്ടയാണ് കേട്ടോ, പൊറോട്ട കൊണ്ടുവന്നിരുന്നു.
അപ്പൻ ചിക്കൻ വറുത്തൊന്നും കഴിക്കില്ല കേട്ടോ. കഴിച്ചാൽ തന്നെ ഒരു ചെറിയൊരു കഷ്ണം കഴിക്കും.
അപ്പോൾ ആ പൊറോട്ട കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞ് എനിക്ക് മതി എന്ന് പറയും കേട്ടോ. ചിക്കൻ കറി വെച്ചാൽ തന്നെ കൂട്ടൽ കുറവാണ് കേട്ടോ അപ്പന്. അതിൻ്റെ ഗ്രേവി മാത്രമാണ് കൂടുതലായിട്ട് കൂട്ടുക കേട്ടോ.
ചിക്കൻ വറുക്കാനുള്ള ബ്രെഡ് ക്രംസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ മാട്ടി അനഘയും കൂടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. മാട്ടിക്ക് ഇന്ന് സന്തോഷമാണ് അനഘ ചേച്ചീനെ കണ്ടതിൽ കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ വറുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അവർ ആ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ അങ്ങനെ പൊതിഞ്ഞെടുക്കണത് വീഡിയോ എടുക്കാൻ മറന്നു പോയി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഫ്രൈ ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇനിയും കുറച്ചും കൂടെ വറുക്കാനുണ്ട് കേട്ടോ. ഈ ചിക്കനെ അധികം നേരം അവർ മാഗ്നേറ്റ് ചെയ്ത് വെച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഒരു ചായ കുടിച്ചു വന്ന്. ആ ചായ കുടി കഴിഞ്ഞിട്ടാണ് ഈ ചിക്കന് ഉണ്ടാക്ക ചിക്കനിൽ മസാല പരട്ടാൻ തുടങ്ങി തന്നെ. അപ്പോൾ അത് മസാല പുരട്ടി കഴിഞ്ഞിട്ട് അപ്പം തന്നെ അവർ അത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വൈഗ ആദ്യത്തെ കഷ്ണം വൈഗ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. സോസിൻ്റെ ഒപ്പമൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്.
അതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര സോഫ്റ്റ് കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. ആണ് പുറത്ത് നല്ല ക്രിസ്പി. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടി ഇല്ലാത്തതുകൊണ്ട് ശ്രീകുട്ടിക്ക് കഴിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ശ്രീകുട്ടിക്ക് ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് സോസൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണത്.
ഇപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വെറുതെ ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും കൂടെ. ഞങ്ങളുടെ ശരിക്കത്തെ കഴുപ്പിന് വരാൻ പോണേ ഉള്ളൂ. ഞങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ആ ഫസ്റ്റത്തെ ഉണ്ടാക്കിയിട്ട് നമ്മളെങ്ങനെ ഉണ്ട് നോക്കുമല്ലോ, ടേസ്റ്റ് ചെയ്യാലോ. ആ ടേസ്റ്റ് ചെയ്യല്ലോ കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സോസ് ഉണ്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ.
മാഗ്നേറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ച് തോന്നുന്നുണ്ട് കേട്ടോ.
കഴിക്കുന്നെടുക്ക്, ഞാൻ കഴിക്കുന്നുണ്ട്.
അതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല.
എടുക്ക്.
ഒക്കെ നിങ്ങളോട് ചോദിക്കണം. ഞാൻ ഇനി എനിക്കിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുമ്പോൾ എല്ലാം ചോദിച്ചിട്ട് നല്ല വൃത്തിയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അടുത്ത് ട്രൈ ചെയ്യുന്നത് ആനയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ടോ. അങ്ങനെ കുട്ടികൾക്കൊക്കെ പൊറോട്ട കൊടുത്തു ഞങ്ങൾ. എല്ലാവരും ഞങ്ങളൊപ്പം ഇരിക്കുള്ളൂ കേട്ടോ. കുട്ടികളെ ഒക്കെ ഞങ്ങളുടെ ഒപ്പം തന്നെ ഇരിക്കുള്ളൂ. എല്ലാവരും ഒരുമിച്ചിരിക്കുള്ളൂ. ഞങ്ങളാണെങ്കിൽ അമ്മ അപ്പനെ നേരത്തെ കഴിക്കും. അപ്പനെ വേഗം കിടക്കണം. അപ്പോൾ അപ്പൻ നേരത്തെ കഴിക്കും. ഞങ്ങൾ അമ്മയുടെ ഒപ്പം, അമ്മ എപ്പോഴാണ് ഇരിക്കണത്, നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് ഒപ്പം ഞങ്ങളിരിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ മക്കളും കേട്ടോ. ഞങ്ങളെപ്പോഴാണോ ഭക്ഷണം കഴിക്കണത് അതേ അപ്പോഴാണ് അവരിയ്ക്കുള്ളൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും ഒരുമിച്ചിട്ട് അവിടെ ഞങ്ങളിരിക്കുക. നേരത്തെ കുട്ടികൾക്കൊക്കെ നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വിചാരിക്കും, പക്ഷേ അവർ കഴിക്കില്ല. പിന്നെ ഇപ്പോൾ കൊടുത്തിട്ടും കാര്യമില്ല. അവർ ഞങ്ങളുടെ ഒപ്പം മതി ഞങ്ങളുടെ ഒപ്പം മതി പറയും. അപ്പം ഞങ്ങൾ അമ്മയുടെ എപ്പോഴാണ് ഒരുങ്ങിയത് ഞങ്ങളിരിക്കും. അതേപോലെ ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ പണികളൊക്കെ എപ്പോഴാണ് ഒരുങ്ങണമെന്ന് വെച്ചിട്ട് അവരിയ്ക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും ഒപ്പമാണ് ഒപ്പം ഇരുന്നിട്ടാണ് കഴിക്കുക.
മാറിക്കൊന്ന്.
കുറേ നേരം പിടിക്കട്ടോ ഭക്ഷണമൊക്കെ കഴിച്ച് നീക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ താഴത്തിരിക്കില്ലേടി സുജി?
ഞാൻ താഴ്ത്താട്ടോ.
ഓരോരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ്
അപ്പൊ ഇത് ഇവിടെ അങ്ങനെ വെച്ചിട്ട് എടുക്കാം.
ഞാൻ താഴ്ത്താം.
ചിരിച്ച് കളിച്ചിട്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്.
എല്ലാവർക്കും കൂടെ താഴ്ത്തിരിക്കാം. ഞാൻ താഴ്ത്തിരിക്കാം. എല്ലാവർക്കും റൗണ്ടിലിരിക്കാം, റൗണ്ടിൽ.
എല്ലാവർക്കും താഴത്താ.
ഇതെന്താ അത്?
പൊറോട്ട ഗൈസ്, ചില്ലി അല്ല ചില്ലിയൊക്കെ ഉണ്ട് കേട്ടോ.
പൊറോട്ട.
അപ്പം മാട്ടിയൊക്കെ അവിടെ ഇരിക്കണമെന്ന് തന്നെ ഉള്ളൂ.
സുജി മേഡം എവിടെ എത്തി? ലാസ്റ്റ് ഫ്രൈയിങ്ങിലാ സുജി മേഡം, ലാസ്റ്റ് ഫ്രൈയിങ്ങിലാണേ
അയ്യേ, എന്നെ കാണിക്കരുത് കേട്ടോ.
എടി, എല്ലാരും ബാക്കിൽ മാളു.
സുജി. ലാസ്റ്റ്
ലാസ്റ്റ് കഴിഞ്ഞ് ദേ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി, Fried chicken.
ലാസ്റ്റ്. ആ അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് നോക്കട്ടോ.
ഞാൻ തന്നെ കഴിച്ചോക്കെ വേണമെങ്കിൽ.
ലാസ്റ്റ് ഞാൻ പറയാം. അതെ,
ഇതൊക്കെ സോസ് വേണ വേണ.
സുജി ഉണ്ടാക്കുന്നത് സുജിനെ ട്രൈ ചെയ്ത്.
അമ്മ.
വാവ്,
അമ്മ.
ബാക്ക് ബാക്കിക്ക് നിൽക്ക്, ബാക്കിക്ക് നിൽക്ക്, അപ്പോൾ നിന്നെ കാണാം.
ഞാനിപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ അങ്ങോട്ട്. ഞാൻ അത്രയും തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭക്ഷണമായപ്പോൾ എന്നെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ സുജി ടേസ്റ്റ് ചെയ്ത് നോക്കെ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതേപോലെ ഇനിയിപ്പോൾ ഞാൻ എന്നോട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനിതാ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരു ഹായ് കാണിക്കാന്നൊക്കെ പറയണം. അപ്പോൾ എല്ലാവരും ഒരു ഹായൊക്കെ തരികയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി എന്ന് പറയുക കേട്ടോ ചിക്കന്.
അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് പറയില്ലേ, നല്ല ടേസ്റ്റ്. ഞങ്ങൾ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചു കേട്ടോ. ഞാനത് എടുത്ത് വെക്കേണ്ടിയിരുന്നില്ല, അതും കൂടെ ഉണ്ടാക്കാമെന്ന് ഞങ്ങൾക്ക് തോന്നിട്ടോ. അത്രയും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇനി ഒരു വട്ടം കൂടെ അങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ, എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ. ഇതിപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ എൻ്റെ കുട്ടികളാണ് വീഡിയോ ഒക്കെ എടുത്ത് തന്നെ. എൻ്റെ കുട്ടികളെ വെച്ചാൽ എൻ്റെ ചേച്ചിയുടെ കുട്ടികൾ കേട്ടോ. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്ക് ചെയ്തിട്ടൊക്കെയാണ് വീഡിയോ എടുത്തിരുന്നത്. അതുകൊണ്ട് പകുതി മുക്കാലും ഒന്നും കിട്ടിയിട്ടില്ല.
അമ്മ അവിടെ ഭക്ഷണം എടുത്തേക്കാണ് കേട്ടോ.
സിസ്റ്റേഴ്സ് ടു മാറ്.
ഞങ്ങളുടെ കുറച്ച് കോപ്രായങ്ങളാണ് ഗൈസ്.
ഇതെങ്ങനെ ഇട്ട ഫോട്ടോഷൂട്ട് ആയാലോ? ഹലോ.
അപ്പോൾ ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണാം കേട്ടോ. അത് വീഡിയോ ഒന്നും എടുക്കാൻ ഇടണ്ട പറഞ്ഞാണ്, പക്ഷെ ഞാനത് ഇട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചില കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. പിന്നെ അവർ അങ്ങനെയാണ് കേട്ടോ, ഞങ്ങളോട് അങ്ങനെയാണ്. ഞങ്ങൾ മേമാന്നുള്ള റെസ്പെക്റ്റ് ഒന്നും അവർക്കില്ല. കൂട്ടുകാരോട് എങ്ങനെയാണോ അതേപോലെയാണ് ഞങ്ങളോട് കേട്ടോ. തിരിച്ച് ഞങ്ങളും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്കൊരു കൂട്ടുകാരെങ്ങനെയാണോ അതേപോലെയാണ് മക്കൾ, അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ.
അവരൊക്കെ ഫുഡ് കഴിക്കായിരുന്നുണ്ട് കേട്ടോ. ഞാൻ
എൻ്റെ ഒരു ക്യാമറ എന്തോ പണി തന്നിട്ടുണ്ട്. ഇതാണ്ടില്ലേ നിങ്ങൾ മങ്ങ മങ്ങൽ വരുന്നത്, ആ മങ്ങൽ. അപ്പോൾ ഞാൻ എന്താ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ ട്രൈപോഡിൽ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ വായോ വായോ എന്ന് വിളിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വരാം ഇപ്പോൾ വരാം പറഞ്ഞിട്ട് ആ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ പൊറോട്ടയും പിന്നെ ചോറും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ചിക്കൻ കറി, പിന്നെ ചിക്കൻ വറുത്തതും, പിന്നെ കൂർക്കുപ്പേരി ഇല്ല അതുണ്ടായിരുന്നു. പിന്നെ വേറൊന്നും ഞങ്ങൾ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും പൊറോട്ട തന്നെയാണ് കഴിച്ചത്, ചോറൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനും കൂടെ വന്നിരുന്നിട്ടുണ്ട് അവിടെ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഒരു രാത്രി വിശേഷം.
അപ്പോൾ ഇത്രയൊക്കെ
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.